T, I G B T, U J T, ഇപ്പൊ ഇങ്ങനെ വരുന്ന കുറച്ച് പോർഷൻസ് വരുന്ന ആ ഒരു മോഡ്യൂളാണ് എടുക്കുന്നത്. അപ്പോ എന്താണ് F E T? F E ടിക്കകത്ത് തന്നെ നമ്മൾ J F E T, MOSFET, അപ്പൊ അത് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെയാണ്. അപ്പം നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്തിട്ടുണ്ടെങ്കിൽ അറിയാം. അപ്പൊ അതിനകത്ത് നിന്നൊക്കെ ബേസിക് ആയിട്ടുള്ള വർക്കിംഗ് പ്രിൻസിപ്പിൾ ഒക്കെ വെച്ചിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ചോദിച്ചേക്കുന്നത്. മോസ്ഫെറ്റിൽ നിന്നും അല്ലെങ്കിൽ യു ജെ ടി ഇങ്ങനെയുള്ള ഏരിയ നിന്നും I G B T, I G B T ഒക്കെ വരുമ്പോൾ ആപ്ലിക്കേഷൻസ്, മോസ്ഫെറ്റ് ആണെങ്കിൽ ആപ്ലിക്കേഷൻസ് ബേസ് ചെയ്തിട്ട് ചോദിക്കാം. Then നമ്മുടെ ജെ എഫ് എറ്റ്, അപ്പൊ അങ്ങനെയുള്ള ചില ബേസിക് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പൊ അതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ ഒക്കെ അത്യാവശ്യം അറിഞ്ഞിരിക്കണം, എന്നാലേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ നമുക്ക് ഫസ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്ന ആ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതിനകത്തൊരു ഡൗട്ട് വന്നു, മോസ്ഫെറ്റും I G B T അപ്പൊ ഏതാണ് ഹൈ വോൾട്ടേജ് ആപ്ലിക്കേഷന് യൂസ് ചെയ്യുന്നത്? അപ്പോൾ ഈ I G B T എന്ന് പറയുന്നത് നമ്മൾ ഇൻസുലേറ്റഡ് ഗേറ്റ് ബൈപോളാർ ട്രാൻസിസ്റ്റർ ആണ്. അപ്പൊ അതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടെണ്ണത്തിന്റെയും ഫീച്ചേഴ്സ് വരുന്ന ഒരു ഡിവൈസ് ആണ്. അതായത് നമ്മുടെ ബി ജെ ടിയുടെയും മോസ്ഫെറ്റിന്റെയും ഫീച്ചേഴ്സ് വരുന്ന ഒരു ഡിവൈസ് ആണ് I G B T. അപ്പൊ I G B ടിയെ കുറിച്ച് കുറെ കാര്യങ്ങൾ ഞാൻ ഇതിനകത്ത് പറയുന്നുണ്ട്. എന്താണ് അതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ, അതിനകത്ത് അതിന്റെ കുറച്ച് ആപ്ലിക്കേഷൻസ്, അങ്ങനെ കൺസോളിഡേറ്റ് ചെയ്തിട്ട് അതിന്റെ ഫ്രീക്വൻസി, അങ്ങനെ അതിന്റെ റേഞ്ച്, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് നമ്മൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്യാം. അപ്പൊ ആ ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിട്ട് ലാസ്റ്റ് കൺസോളിഡേറ്റ് ചെയ്തിട്ട് I G B ടിയെ കുറിച്ച് ഒന്ന് പറയാം. അപ്പൊ നമുക്ക് ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ശരിക്കും മോസ്ഫെറ്റും I G B T. അപ്പൊ അതിനകത്താണ് ഒരു ഡൗട്ട് വന്നത്, കാരണം ബാക്കി രണ്ട് ഓപ്ഷൻസ് എന്തായാലും വരില്ല. അപ്പൊ ഇതെന്ന് പറയുന്നത് I G B T തന്നെയാണ് ആൻസർ. ഹൈ വോൾട്ടേജ് ആപ്ലിക്കേഷൻസിന് യൂസ് ചെയ്യുന്ന ഡിവൈസ് എന്ന് പറയുമ്പോൾ ഈ ഒരു ടേബിൾ വെച്ചിട്ട് പറയുവാണെങ്കിൽ അതൊരു നമ്മുടെ I G B T തന്നെയാണ്. അപ്പോ മോസ്ഫെറ്റിന്റെ കേസിലും അത് വോൾട്ടേജ് ആപ്ലിക്കേഷൻസിനാണ്, പക്ഷെ ഹൈ വോൾട്ടേജ് ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുന്നത് I G B T തന്നെയാണ്. Then അടുത്തത് മോസ്ഫെറ്റ് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. In an N-channel enhancement MOSFET, the device turns on when the gate to source voltage is. ഇതിന്റെ ആൻസർ അറിയോ? മോസ്ഫെറ്റ്, ജെ എഫ് എറ്റ്, അപ്പൊ അതിനെ കുറിച്ച് ഞാൻ ജനറൽ ആയിട്ടൊന്ന് പറയാം. ഇതിന്റെ ആൻസർ അറിയാവോ?
മോസ്ഫെറ്റ് എപ്പോഴാണ് ഓൺ ആവുന്നത്? അത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. എപ്പോഴാണ്?
Threshold.
ആ ത്രഷോൾഡ് വോൾട്ടേജിനെക്കാട്ടി കൂടുമ്പോഴാണോ കുറയുമ്പോഴാണോ അതോ ഈക്വൽ ടു സീറോ ആവുമ്പോഴാണോ?
Greater than.
അതെ അതെ, ഗ്രേറ്റർ ദാൻ ത്രഷോൾഡ് വോൾട്ടേജ്. അപ്പൊ എന്താണ് ത്രഷോൾഡ് വോൾട്ടേജ്? ഇതിനകത്ത് തന്നെ അതിന്റെ ആൻസർ ഉണ്ട്, ത്രഷോൾഡ് വോൾട്ടേജ് എന്താണെന്നുള്ളത്. എന്താണ് ത്രഷോൾഡ് വോൾട്ടേജ്? അപ്പൊ ഇവിടെ ഈ ഒരു പോർഷൻ തന്നെ കുറെ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതായിട്ടുണ്ട്. അതായത് ഈ മോസ്ഫെറ്റ് എന്ന് പറയുന്നത് നമ്മൾ എഫ് ഇ ടി അല്ലെ, എഫ് ഇ ടി എന്ന് പറയുന്നത് ഫീൽഡ് എഫക്ട് ട്രാൻസിസ്റ്റേഴ്സ് ആണ്. അപ്പൊ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും അടുത്ത ക്വസ്റ്റ്യനിലും വരുന്നത്. അപ്പൊ എഫ് ഇ ടിയുടെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ബി ജെ ടി ആയിട്ടൊന്ന് കമ്പയർ ചെയ്താൽ എന്തൊക്കെയായിരിക്കും പറയാൻ പറ്റുന്നത്? ഈ എഫ് ഇ ടിയും ബി ജെ ടിയും അല്ലെങ്കിൽ രണ്ടും ട്രാൻസിസ്റ്റേഴ്സ് ആണ്. നമ്മളിപ്പം യൂസ് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രാൻസിസ്റ്റേഴ്സ് എല്ലാം എഫ് ഇ ടിസ് ആണ്, ബി ജെ ടിസ് അല്ല. അപ്പൊ എന്താണ് ഒരു മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് എന്നുള്ളത്?
Voltage controlled and current control.
അതെ, ഫസ്റ്റ് പോയിന്റ് അത് തന്നെയാണ്. എഫ് ഇ ടി എന്ന് പറയുന്നത് ഒരു വോൾട്ടേജ് കൺട്രോൾഡ് ഡിവൈസ് ആണ്. അതേപോലെ ബി ജെ ടി എന്ന് പറയുന്നത് കറണ്ട് കൺട്രോൾഡ് ആണ്. അതേപോലെ മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം അതിന്റെ പേരിനകത്ത് തന്നെ ഉണ്ട്, ബൈപോളാർ ആണ്. ബി ജെ ടി എന്ന് പറയുന്നത് ബൈപോളാർ ആണ്. കാരണം രണ്ട് ചാർജ് കാരിയേഴ്സും അതിനകത്ത് ഡോമിനന്റ് ആയിട്ടുള്ള രണ്ട് ഇലക്ട്രോൺസും ഹോൾസും. അപ്പോൾ അത് ഒരു ബൈപോളാർ ഡിവൈസ് ആണ്. പക്ഷെ എഫ് ഇ ടി എന്ന് പറയുന്നത് ഇപ്പൊ അതിന്റെ വർക്കിംഗ് ഒക്കെ അറിയാവുന്നവർക്കറിയാം, എഫ് ഇ ടി എന്ന് പറയുന്നത് ഒരു യൂണിപോളാർ ഡിവൈസ് ആണ്. ഇപ്പൊ നമ്മൾ എൻ ചാനൽ മോസ്ഫെറ്റ് എടുക്കുവാണെങ്കിൽ തന്നെ അതിനകത്ത് ഇലക്ട്രോൺസ് ആയിരിക്കും ഡോമിനന്റ് ആയിട്ടുള്ളത്. സോ അതൊരു യൂണിപോളാർ ഡിവൈസ് ആണ്. ജെ എഫ് എറ്റ് ആണെങ്കിലും അതുപോലെ തന്നെ, ജെ എഫ് എറ്റ് ആണെങ്കിലും മോസ്ഫെറ്റ് ആണെങ്കിലും അതിനകത്ത് ഡിവൈസിനകത്ത് അപ്പൊ എൻ ചാനൽ അല്ലെങ്കിൽ പി ചാനൽ വെച്ചിട്ടാണ് പറയുന്നത് എഫ് ഇ ടിസിനെ. അപ്പൊ അതിനകത്ത് ഡോമിനന്റ് ആയിട്ട് നിൽക്കുന്നത് ഒന്നുകിൽ ഇലക്ട്രോൺസ് അല്ലെങ്കിൽ ഹോൾസ് ആയിരിക്കും. അപ്പൊ അത് യൂണിപോളാർ ഡിവൈസ് ആണ്. Then പിന്നെയും വരുന്നുണ്ട് ഒരുപാട് അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. മറ്റൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇൻപുട്ട് ഇമ്പിഡൻസ് നമ്മുടെ ബി ജെ ടിയെ കാട്ടി കൂടുതലായിരിക്കും എഫ് ഇ ടിക്ക്. അപ്പൊ ഞാൻ അതിന്റെ ഒരു കമ്പാരിസൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അതിന് തന്നെ പറയാം. അതുപോലെ തന്നെ നോയ്സ് നോയ്സ് ഇമ്മ്യൂണിറ്റി ബെറ്റർ ആയിട്ടുള്ളത് എഫ് ഇ ടിക്കാണ്. നോയ്സ് കൂടുതലാണ് ബി ജെ ടിക്കകത്ത്. അപ്പൊ കുറച്ചും കൂടെ ഇമ്മ്യൂൺ ആയിട്ടുള്ളത് എഫ് ഇ ടി തന്നെയാണ്. അപ്പൊ അങ്ങനെ കുറച്ചും കൂടെ ബി ജെ ടി ആയിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ, ആപ്ലിക്കേഷൻസ് ഓറിയന്റഡ് ആയിട്ട് ഇത് പറയുവാണെങ്കിൽ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ട്രാൻസിസ്റ്റർ എന്ന് പറയുന്നത് എഫ് ഇ ടി ആണ്. അപ്പൊ ഈ ത്രഷോൾഡ് വോൾട്ടേജ് എന്ന് പറയുന്നത് ഒരു മോസ്ഫെറ്റ് ഓൺ ആവാൻ വേണ്ടുന്ന, ഒരു N channel enhancement MOSFET on ആവാൻ വേണ്ടുന്ന മിനിമം ഗേറ്റ് വോൾട്ടേജിനെയാണ് നമ്മൾ എൻഹാൻസ്മെന്റ് ത്രഷോൾഡ് വോൾട്ടേജ് എന്ന് പറയും. അപ്പോ എന്താണ് ഈ എൻഹാൻസ്മെന്റും? വേറൊരു മോഡുണ്ടല്ലോ മോസ്ഫെറ്റിന്, രണ്ട് മോഡ് ഓഫ് ഓപ്പറേഷൻ ഉണ്ട്. ഒരെണ്ണം എൻഹാൻസ്മെന്റ്, അടുത്തത് എന്താണ്?
Depletion.
അതെ, അപ്പൊ മോസ്ഫെറ്റ് തന്നെ നമുക്ക് എൻഹാൻസ്മെന്റ് മോഡിലും ഉണ്ട്, ഡിപ്ലീഷൻ മോഡിലും ഉണ്ട്. ഇവര് തമ്മിലുള്ള വ്യത്യാസം എന്താണ്? നമ്മൾ ഡിപ്ലീഷനെ വിളിക്കുന്നത് നോർമലി ഓൺ ട്രാൻസിസ്റ്റർ എന്നാണ്, ഇതിനെ നോർമലി ഓഫ് ട്രാൻസിസ്റ്റർ എന്നാണ് വിളിക്കുന്നത്. അത് തന്നെയാണ് അതിന്റെ മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത്. എന്താണെന്ന് പറയാം? നോർമലി ഓൺ എന്ന് വിളിക്കുന്നത് ഡിപ്ലീഷൻ, നോർമലി ഓഫ് എന്ന് വിളിക്കുന്നത് എൻഹാൻസ്മെന്റ്.
ചാനൽ ഓൾറെഡി എക്സിസ്റ്റ് ചെയ്യുന്നതല്ല.
അതെ, ചാനല് ഡിപ്ലീഷനകത്ത് ഓൾറെഡി എക്സിസ്റ്റിംഗ് ആണ്, അതാണ് ഡിപ്ലീഷൻ ടൈപ്പ് മോസ്ഫെറ്റിനകത്ത്. ഇനി എൻഹാൻസ്മെന്റ് ടൈപ്പ് മോസ്ഫെറ്റിനകത്ത് ചാനൽ ഇല്ല, നമ്മൾ അതിനെ അവിടെ എൻഹാൻസ് ചെയ്തെടുക്കുക അല്ലെങ്കിൽ ക്രിയേറ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ആ എൻ ചാനൽ എൻഹാൻസ്മെന്റ് മോസ്ഫെറ്റിനകത്ത് ചാനൽ അല്ലെങ്കിൽ ഓഫ് നിൽക്കുന്ന ട്രാൻസിസ്റ്ററിനെ ഓൺ ആക്കാൻ വേണ്ടുന്ന മിനിമം ഗേറ്റ് വോൾട്ടേജ് ആണ് ശരിക്കും വി ടി എച്ച് അല്ലെങ്കിൽ ത്രഷോൾഡ് വോൾട്ടേജ് എന്ന് പറയുന്നത്. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ് നമുക്ക് നിങ്ങളുടെ എക്സാമിന് ചോദിച്ചത്. മോസ്ഫെറ്റിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ വെച്ചിട്ട് ഈ ഓൺ ആവാൻ ഓഫ് ആവാൻ, എനിക്ക് തോന്നുന്നു സെയിം ക്വസ്റ്റ്യൻ തന്നെയാണെന്ന് തോന്നുന്നു. നിങ്ങൾ ക്വസ്റ്റ്യൻ റെഫർ ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് അതിന്റെ answer, greater than threshold voltage ആണ്. ഇനി ചാനൽ എങ്ങനെയാണ് ഡിപ്ലീഷൻ മോസ്ഫെറ്റിനകത്ത് ചാനൽ ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ, ഒരു ഡിപ്ലീഷൻ ടൈപ്പ് മോസ്ഫെറ്റിനകത്ത് മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത് ഓൾറെഡി അതിനകത്ത് ചാനൽ എന്ത് ചെയ്യും, എക്സിസ്റ്റ് ചെയ്യും. അല്ലെങ്കിൽ നമ്മൾ ഒരു പോസിറ്റീവ് വോൾട്ടേജോ അല്ലെങ്കിൽ നെഗറ്റീവ് വോൾട്ടേജോ ഒന്നും കൊടുത്തല്ല അവിടെ ചാനൽ ഫോം ചെയ്യിക്കുന്നത്, അവിടെ ഓൾറെഡി ഒരു ചാനൽ എക്സിസ്റ്റഡ് ആയിരിക്കും. സോ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ ആൻസർ തന്നെയാണ്, ചാനൽ എക്സിസ്റ്റ് ഇൻഹറന്റ്ലി. അപ്പൊ ഇതാണ് ഡിപ്ലീഷൻ എൻഹാൻസ്മെന്റ് തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ കഴിഞ്ഞ ക്വസ്റ്റ്യനകത്ത് ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, ഒരു വി ജി എസ് കൊടുത്ത് അല്ലെങ്കിൽ ത്രഷോൾഡ് വോൾട്ടേജ് ഓവർകം ചെയ്യുമ്പോഴാണ് അവിടെ ആ ഒരു എൻഹാൻസ്മെന്റ് മോഡ് അല്ലെങ്കിൽ ആ ഒരു മോസ്ഫെറ്റ് ഓൺ ആവുന്നത്. ഡിപ്ലീഷൻ മോഡിനകത്ത് അങ്ങനല്ല, ഓൾറെഡി ഒരു ചാനൽ ഉണ്ട്, അത് നോർമലി ഓൺ ആണ്. അപ്പൊ അതാണ് ഇവര് തമ്മിലുള്ള മെയിൻ ഡിഫറൻസ് എന്ന് പറയുന്നത്. Then what is threshold Voltage. ഒരു മോസ്ഫെറ്റിനകത്ത് ത്രഷോൾഡ് വോൾട്ടേജ് എന്താണ്? ഇതിനകത്ത് ഏത് ഓപ്ഷനാണ്? ആ ത്രഷോൾഡ് വോൾട്ടേജ് എന്ന് പറയുമ്പോൾ നമുക്ക് ഓപ്ഷൻസ് കാണുമ്പോൾ ചില കൺഫ്യൂഷൻ ഒക്കെ വരും. എന്താണ് ഇതിനകത്ത് ത്രഷോൾഡ് വോൾട്ടേജ് എന്ന് പറയുന്നത്? നോർമലി ഒരു ത്രഷോൾഡ് വോൾട്ടേജ് എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മുടെ എൻഹാൻസ്മെന്റ് വെച്ചിട്ടാണ് അത് പറയുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ answer? The voltage at which current begins to flow through the channel, the voltage at which MOSFET break down, the voltage required to turn off the MOSFET, voltage at which drain current becomes zero.
Option A.
അതെ, ഓപ്ഷൻ എ. ഇനി ശരിക്കും നമ്മൾ ഈ ഇതുണ്ടല്ലോ ഡിപ്ലീഷന്റെ കേസിൽ ഡിപ്ലീഷന്റെ കേസിൽ നമുക്ക് പറയാം നമ്മുടെ ഡ്രെയിൻ കറണ്ടിനെ നമ്മൾ കുറച്ച് കൊണ്ടുവരുന്ന ആ ഒരു കണ്ടീഷനെയും നമ്മൾ ത്രഷോൾഡ് കണ്ടീഷൻ എന്ന് പറയാറുണ്ട്. പക്ഷെ നമ്മൾ നോർമലി ഒരു ത്രഷോൾഡ് വോൾട്ടേജ് ഡിഫൈൻ ചെയ്യുമ്പോൾ അത് ഒരു എൻഹാൻസ്മെന്റ് വെച്ചിട്ടാണ് പറയുന്നത്. അപ്പൊ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത്. നെക്സ്റ്റ്, ഇതിനകത്ത് ഏതാണ് കറക്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്? വളരെ എളുപ്പമുള്ള ക്വസ്റ്റ്യൻ ആണ്. മോസ്ഫെറ്റിനകത്ത് എന്താണ് മോസ് എന്നറിയാലോ. മോസ് എന്ന് പറയുന്ന ആ ഒരു ശരിക്കും ഒരു കപ്പാസിറ്റർ ആണ്. എം ഒ എസ്, ഇതാണ് മോസ് ഡിവൈസ് എന്ന് പറയുന്നത്. അപ്പൊ ഇതിനകത്ത് ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് കറക്റ്റ്? അതിനുശേഷം അത് പറയാം. In MOSFET, ferrous ferrous dioxide is used as an insulating layer between gate and substrate. അത് ട്രൂ ആണോ ആ സ്റ്റേറ്റ്മെന്റ്?
False.
False ആണ്. കാരണം നമ്മളിവിടെ യൂസ് ചെയ്യുന്ന ആ ഒരു മെറ്റീരിയൽ എന്ന് പറയുന്നത് സിലിക്കൺ ഡയോക്സൈഡ് ആണ്. കാരണം നമ്മൾ യൂഷ്വലി നമ്മൾ സെമി കണ്ടക്ടർ ആയിട്ട് ചൂസ് ചെയ്യുന്നത് സിലിക്കൺ ആണ്. അപ്പൊ അവിടെ ആ ഒരു ബോണ്ടിങ് സിമിലാരിറ്റി അല്ലെങ്കിൽ അതൊക്കെ വരാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്ന ഒരു ഓക്സൈഡ് മെറ്റീരിയൽ എന്ന് പറയുന്നത് സിലിക്കൺ ഡയോക്സൈഡ്. വളരെ തിന്നായിട്ടുള്ള ഒരു സിലിക്കൺ ഡയോക്സൈഡ് ആണ് യൂസ് ചെയ്യുന്നത്. അതിന് മുകളിലാണ് നമ്മൾ മെറ്റൽ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഈ സോ സെമി കണ്ടക്ടറിലാണ് നമ്മുടെ സോഴ്സും ഡ്രെയിനും ഒക്കെ ക്രിയേറ്റ് ചെയ്യുന്നത്, അല്ലെങ്കിൽ രണ്ട് ചാനലൊക്കെ ഫോം ചെയ്യുന്നത് ഈ ഒരു റീജിയനിലാണ്, സെമി കണ്ടക്ടർ റീജിയനിലാണ്. Then നമ്മൾ ഗേറ്റ് വോൾട്ടേജ് കൊടുക്കുന്നത് മെറ്റലിലാണ്. അപ്പൊ ശരിക്കും ഞാനൊരു മോസ്ഫെറ്റിന്റെ ഒരു സ്ട്രക്ചർ ഇവിടെ വരച്ച് കാണിക്കാം. ശരിക്കും ഒരു മോസ്ഫെറ്റ്, ഒരു എൻ ചാനൽ മോസ്ഫെറ്റ് എനിക്ക് കൺസ്ട്രക്ട് ചെയ്യണം. അപ്പൊ അതെങ്ങനെയായിരിക്കും കൺസ്ട്രക്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് പറയാമോ? ഒരു എൻ ചാനൽ മോസ്ഫെറ്റ് കൺസ്ട്രക്ട് ചെയ്യണം. അത് എൻഹാൻസ്മെന്റോ ഡിപ്ലീഷനോ ഒന്നും ഞാൻ പറയുന്നില്ല, വെറും ഒരു എൻഹാൻസ്മെന്റ് എൻ ചാനൽ മോസ്ഫെറ്റ്. അത് എൻഹാൻസ്മെന്റും അല്ല ഡിപ്ലീഷനും അല്ല. അപ്പൊ നമ്മൾ എങ്ങനെയാണ് അത് കൺസ്ട്രക്ട് ചെയ്യുന്നത്?
പി സബ്സ്ട്രേറ്റിൽ എൻ.
ആ അതെ, ഒരു പി സബ്സ്ട്രേറ്റ് എടുക്കുക. എൻ ചാനൽ മോസ്ഫെറ്റിന് പി സബ്സ്ട്രേറ്റ് ആണ് ചൂസ് ചെയ്യേണ്ടത്. Then അതിലേക്ക് നമ്മൾ രണ്ട് എൻ റീജിയൻസ് ഡിഫ്യൂസ് ചെയ്ത് വെക്കുക. അപ്പൊ ആ രണ്ട് എൻ റീജിയൻ എന്ന് പറയുന്നത് ഹെവിലി ഡോപ്ഡ് ആണ്.
ഹെവിലി ഡോപ്ഡ് ആണ്. അതായത് പിയുമായിട്ട് കമ്പയർ ചെയ്യുവാണെങ്കിൽ ഈ ഡോപ്പിംഗ് വളരെ കൂടുതലാണ് രണ്ട് എന്നിന്റെ. ഇതിനകത്ത് ഒരു എൻ ആണ് സോഴ്സ് ആയിട്ടും അടുത്ത എൻഡിനെ അടുത്ത എന്നിനെ ഞാൻ ഡ്രെയിൻ ആയിട്ടും എടുക്കും. അപ്പൊ ഇത് കംപ്ലീറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സെമി കണ്ടക്ടർ ആണ്. സോ സെമി കണ്ടക്ടറിൽ തന്നെ നമുക്ക് രണ്ട് എൻ റീജിയൻസ് ക്രിയേറ്റ് ചെയ്യാം. Then അതിന് മുകളിൽ വരുന്നത് മോസ് സ്ട്രക്ചർ കിട്ടണമെങ്കിൽ അതിന് മുകളിൽ വരേണ്ടത് ഒരു ഓക്സൈഡ് ലെയർ ആണ്. അപ്പൊ ആ ഓക്സൈഡ് ലെയർ ആയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് സിലിക്കൺ ഡയോക്സൈഡ് ആണ്. Then ഈ ഒരു എൻ എന്ന് പറയുന്നതാണ് ഇവിടെ ഒരു ശരിക്കും ഒരു മെറ്റൽ കോണ്ടാക്ട് വെച്ചിട്ടാണ് നമ്മൾ അതിനെ ഓമിക് കോണ്ടാക്ട്സ് എന്നൊക്കെ വിളിക്കും. ഈ ഒരു കോണ്ടാക്ട് വെച്ചിട്ടാണ് നമ്മൾ സോഴ്സിന്റെ കണക്ഷൻ എടുക്കുന്നത്. ഇവിടെ നിന്നൊരു കണക്ഷൻ എടുക്കും, അതാണ് ഡ്രെയിൻ എന്ന് പറയുന്നത്. ഇനി ഈ ഇവിടെ ഒരു മെറ്റൽ പീസ് വെക്കും, ഇതാണ് നമ്മുടെ ഗേറ്റ് ആയിട്ട് ചൂസ് ചെയ്യുന്നത്. അപ്പൊ ഇതാണ് ശരിക്കും ഒരു മോസ്ഫെറ്റിന്റെ സ്ട്രക്ചർ. ഈ സോഴ്സിനും ഡ്രെയിനും അക്രോസ് ഉള്ള ആ ഒരു പാത്താണ് ശരിക്കും ചാനൽ. അപ്പൊ ഇവിടെ നമുക്ക് ഗേറ്റിൽ ഒരു വോൾട്ടേജ് കൊടുത്ത് എനിക്ക് ചാനലിനെ ക്രിയേറ്റ് ചെയ്യാം. അപ്പൊ ഇവിടെ എൻ ചാനൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ, എൻഹാൻസ്മെന്റ് മോസ്ഫെറ്റ് ആക്കണമെങ്കിൽ നമ്മൾ വി ജി എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് വോൾട്ടേജ് ആയിരിക്കണം. അതൊരു ഒരു കപ്പാസിറ്റർ പോലെ. കാരണം എം ഒ എസ് എന്ന് പറയുമ്പോൾ ഒരു കപ്പാസിറ്റർ പോലാണ്. മെറ്റലിൽ പോസിറ്റീവ് വോൾട്ടേജ് കൊടുക്കുമ്പോൾ സെമി കണ്ടക്ടറിന്റെ സർഫസിൽ ഒരു നെഗറ്റീവ് വോൾട്ടേജ് ഉണ്ടാവും, എം ഒ എസ് കപ്പാസിറ്റർ. അപ്പൊ എനിക്കിവിടെ ഒരു എൻ ചാനൽ നെഗറ്റീവ് റീജിയൻ എന്ന് പറഞ്ഞാൽ ഒരു എൻ ചാനൽ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങളിങ്ങനെ മനസ്സിലാക്കി വെക്കുക, ഒരു എൻ ഒരു എൻ ചാനൽ എന്ന് പറയുമ്പോൾ സെമി കണ്ടക്ടറിന്റെ സർഫസിൽ ഇവിടെ ഒരു ഇലക്ട്രോണിന്റെ ചാനൽ ഉണ്ടാക്കണമെങ്കിൽ എനിക്ക് ഗേറ്റിൽ കൊടുക്കേണ്ട വോൾട്ടേജ് എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് വോൾട്ടേജ് ആയിരിക്കണം. അപ്പൊ അങ്ങനെ ഗേറ്റിൽ ഒരു പോസിറ്റീവ് വോൾട്ടേജ് കൊടുത്ത് ചാനൽ ഫോം ചെയ്യുന്നതിനെയാണ് ശരിക്കും എൻഹാൻസ്മെന്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ ചാനൽ ഫോം ചെയ്യാൻ എടുക്കുന്ന മിനിമം വോൾട്ടേജിനെയാണ് ത്രഷോൾഡ് വോൾട്ടേജ് എന്ന് പറയുന്നത്. അപ്പൊ വി ജിയുടെ വാല്യൂ വി ടി എച്ച് ആവുമ്പോൾ അവിടെ ഒരു ചാനൽ ഫോം ചെയ്യും. ആ ചാനലിന് ഒരു പേര് പറയും, എന്താണെന്ന് പറയും? ചാനൽ ഫോം ചെയ്യുന്ന ആ ഒരു കണ്ടീഷനെ അല്ലെങ്കിൽ ആ ഒരു ചാനലിനെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ് അറിയാമോ? ഒരു പിക്കകത്ത് ഒരു ചാനൽ, ഒരു എൻ ചാനൽ ഫോം ചെയ്യുന്നു. പി റീജിയനകത്ത് ഒരു എൻ ചാനൽ ഫോം ചെയ്യുന്നു. അതെന്ത് മോഡാണ്? അല്ലെങ്കിൽ ആ ചാനലിനെ എന്താ വിളിക്കുന്നത്? ഇൻവേർഷൻ. അതിനെ ഇൻവേർഷൻ ലെയർ എന്നാണ് വിളിക്കുന്നത്. പിക്കകത്ത് എൻ ഫോം ചെയ്യുന്നു.
ഇതാണ് നമ്മുടെ ചാനൽ. ഇനി ഇത് ഞാൻ പറഞ്ഞു, ഇപ്പൊ ഒരു പോസിറ്റീവ് വോൾട്ടേജ് കൊടുത്തൊരു ചാനൽ ഫോം ചെയ്യുവാണ്. അതേസമയം ഒരു ഡിപ്ലീഷൻ മോസ്ഫെറ്റ് ആണെങ്കിൽ ഇവിടെ ഓൾറെഡി ഒരു ഇംപ്ലാന്റഡ് ചാനൽ ആയിരിക്കും അവിടെ ഉള്ളത്. ഒരു ചാനൽ ഓൾറെഡി അവിടെ കാണും. അതാണ് ഇവർ തമ്മിലുള്ള വ്യത്യാസം, ഒരു എൻ ചാനൽ എൻഹാൻസ്മെന്റും ഡിപ്ലീഷനും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ ഞാൻ പറഞ്ഞത് ഒരു എൻ ചാനൽ എൻഹാൻസ്മെന്റിന്റെ കേസാണ്. ഒരു ഇൻവേർഷൻ ലെയർ അല്ലെങ്കിൽ ഒരു ചാനൽ അവിടെ ഫോം ചെയ്യുന്നത് പിക്കകത്ത് എൻ റീജിയനെ ക്രിയേറ്റ് ചെയ്യുന്നത് ഗേറ്റിൽ ഒരു പോസിറ്റീവ് വോൾട്ടേജ് കൊടുത്താണ്. അപ്പൊ അതാണ് അതിന്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ. നിങ്ങൾ എപ്പോഴും ഇത് ഓർത്ത് വെച്ചിരുന്നാൽ മതി. നമ്മൾ എന്ത് കൊടുത്താലാണ് ഇവിടെ ഇലക്ട്രോൺസിന്റെ ഒരു റീജിയൻ ഫോം ചെയ്തത്, കപ്പാസിറ്റർ അല്ലെങ്കിൽ ഗേറ്റിൽ പോസിറ്റീവ് വോൾട്ടേജ് കൊടുക്കണം. ഇതേപോലെ നിങ്ങൾക്ക് പി ചാനലിന്റെയും പറയാം. പി ചാനലിന്റെ കേസിൽ ഗേറ്റിൽ കൊടുക്കേണ്ടത് നെഗറ്റീവ് വോൾട്ടേജ് ആണ്. എന്നാലേ അവിടെ ഒരു സെമി കണ്ടക്ടർ സർഫസിൽ ഒരു ഹോൾസിന്റെ ഒരു ചാനൽ ഫോം ചെയ്യണം, അല്ലെങ്കിൽ പ്ലസ് റീജിയൻ അവിടെ ക്രിയേറ്റ് ചെയ്യണമെങ്കിൽ നെഗറ്റീവ് വോൾട്ടേജ് കൊടുക്കണം. നേരെ കപ്പാസിറ്റർ ആക്ഷൻ ആണ്. അപ്പോൾ ഇതാണ് നമ്മൾ എൻ ചാനലും പി ചാനലും എൻഹാൻസ്മെന്റിന്റെ ഒരു ഡിഫറൻസും ഒക്കെ. അപ്പൊ ഇതിനകത്ത് നമ്മൾ ഒരിക്കലും ഫെറസ് ഡയോക്സൈഡ് ഒന്നും ഉപയോഗിക്കില്ല. അപ്പൊ നമ്മുടെ സ്റ്റേറ്റ്മെന്റ് ടു പക്ഷെ കറക്റ്റ് ആണ്. In MOSFET with C MOS configuration only significant power is consumed during the switching and not while it is on the hold state. അപ്പം സ്വിച്ചിങ് ആപ്ലിക്കേഷൻ ഒക്കെ യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ് ഈ മോസ്ഫെറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ആ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് കറക്റ്റ് ആണ്, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് റോങ് ആണ്. സോ ആൻസർ എന്ന് പറയുന്നത് only statement two is true. Okay, അപ്പൊ അതിന്റെ എക്സ്പ്ലനേഷൻ ആണ് ഈ കൊടുത്തേക്കുന്നത്. സിലിക്കൺ ഡയോക്സൈഡ് ആണ് യൂസ് ചെയ്യുന്നത്. വളരെ തിന്നായിട്ടുള്ള ഒരു ലെയർ ആണ്. നമ്മുടെ ഗേറ്റിനും നമ്മുടെ സെമി കണ്ടക്ടറിനും ഇടയ്ക്കുള്ള ആ ഒരു തിൻ ലെയറിനെയാണ് നമ്മൾ സിലിക്കൺ ഡയോക്സൈഡ് എന്ന് പറയുന്നത്. സോ ഇത് നേരത്തെ പറഞ്ഞ സെയിം കാര്യമാണ്. സിലിക്കൺ ഡയോക്സൈഡ് ആണ് യൂസ് ചെയ്യുന്നത്. Which layer isolates gate from gate terminal of the MOSFET? ഇത് സിലിക്കൺ ഡയോക്സൈഡ് ആണ്, സിലിക്കൺ ഓക്സൈഡ് അല്ല, സിലിക്കൺ ഡയോക്സൈഡ് ആണ്. സോ ഓപ്ഷൻ സി ആണ് correct, silicon S I O two. Next, so അതിന്റെ കൂടെ തന്നെ മോസ്ഫെറ്റിന്റെ കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പറയുവാണ്. വെരി ഹൈ സ്വിച്ചിങ് സ്പീഡ് ആണ്, ഹൈ ഇൻപുട്ട് ഇമ്പിഡൻസ് ആണ്, ലോ ഔട്ട്പുട്ട് ഇമ്പിഡൻസ് ആണ്, വോൾട്ടേജ് കൺട്രോൾഡ് ഡിവൈസ് ആണ്. അങ്ങനെ വരുന്ന എല്ലാ കാര്യങ്ങളും മോസ്ഫെറ്റിനെ കുറിച്ചുള്ളത് പഠിച്ചു വെച്ചേക്കണം. എങ്ങനെ മോസ്ഫെറ്റിനെ ഓൺ ആക്കാം, അതിന്റെ ടെർമിനൽസ് ഏതൊക്കെയാണ്, അതിന്റെ ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, ഇൻപുട്ട് ഇമ്പിഡൻസ് കൂടുതലാണ്, ഔട്ട്പുട്ട് ഇമ്പിഡൻസ് ലോ ആണ്, സ്വിച്ചിങ് ആപ്ലിക്കേഷൻ ഉപയോഗിക്കുന്നത് മോസ്ഫെറ്റ് ആണ്, വോൾട്ടേജ് കൺട്രോൾ ഡിവൈസ് ആണ്. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ അറിഞ്ഞിരുന്നാൽ മാത്രം മതി. ആ ക്വസ്റ്റ്യൻ ഏത് വേണമെങ്കിലും നമുക്ക് കിട്ടും. നമ്മളിതിനെ I G F E T എന്ന് പറയും, insulated gate field effect transistor എന്നും നമ്മൾ പറയും. I G B T അല്ല, I G F E T. So അങ്ങനെ നമുക്ക് മോസ്ഫെറ്റിനെ പറയാം.